വന്യജീവി സംഘർഷത്തിന്റെ ഞെട്ടിക്കുന്ന ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടാകും നിലമ്പൂരിലെ ഓരോ കുടുംബങ്ങൾക്കും. മൂന്നാഴ്ച മുൻപാണ് കാളികാവിൽ റബ്ബർ ടാപ്പിങ്ങിന് പോയ ഗഫൂർ എന്ന യുവാവിനെ നരഭോജി കടുവ കടിച്ചു കൊന്നത്. നിലമ്പൂരിന്റെ കാലങ്ങളായുള്ള ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ ഇനിയും അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, തുടർച്ചയായി ഉണ്ടാകുന്ന ഈ വന്യമൃഗാക്രമണം, അതിൽ നഷ്ടപ്പെടുന്ന ജീവനുകൾ, പരിക്ക് പറ്റുന്നവർ, ജീവനോപാധികൾ തന്നെ നഷ്ടപ്പെടുന്നവർ, വീടിനും മറ്റുമൊക്കെ പരിക്ക് പറ്റുന്നവർ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നിലമ്പൂറുകാർക്ക് എല്ലാ കാലത്തും പറയാനുണ്ടായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക? അവിടെയുള്ള ജനങ്ങൾ പറയുന്നത് എന്താണ്?
അടുത്തടുത്തായിട്ട് ഒരു മരം ഗ്യാപ്പിലാണ് ഞങ്ങൾ റബ്ബർ വെട്ടിയിരുന്നത്. പെട്ടെന്ന് അത് ഒളിച്ചിരിക്കുകയായിരുന്നു. ആ ഒളിച്ചിരുന്നിടത്ത് ചാടി കഴുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ട് പോയി. അവനൊന്നും ചെയ്യാനും കഴിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ നിലവിളിച്ച് ആ കൊച്ചിട്ട് നിന്നു, അല്ലാതെ അന്തം വിട്ട് നിന്നു.
അവൻ്റെ ആശ്രയം മാത്രമേ വീട്ടിലുള്ളൂ. മൂന്ന് കുഞ്ഞു മക്കളാണ്, രണ്ട് പെൺകുട്ടി ഒരു ആൺകുട്ടി. പിന്നെ അവരെന്ത് ചെയ്യും എന്നുള്ളത് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറിനാണ് കാളികാവിലെ ഗഫൂറിനെ ടാപ്പിങ്ങിനിടെ നരഭോജിക്കടുവ കടിച്ചു കീറി കൊലപ്പെടുത്തുന്നത്. റാവുത്തൻകാട് മലയിലെ റബ്ബർ തോട്ടം സമദും ഗഫൂറും സലാമും ചേർന്ന് സ്ലോട്ടർ ടാപ്പിങ്ങിനെടുത്തതാണ്. അന്നേ ദിവസം മറ്റൊരാവശ്യത്തിന് പോയതിനാൽ സലാം ഒപ്പമുണ്ടായിരുന്നില്ല. ഗഫൂറും സമദും പരസ്പരം സംസാരിച്ച് റബ്ബർ വെട്ടുന്നതിനിടയിലാണ് കാട്ടിൽ മറഞ്ഞിരുന്ന കടുവ ചാടി വീഴുന്നതും ഗഫൂറിന്റെ കഴുത്തിൽ കടിച്ച് ഗഫൂറിനെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതും. ഗഫൂറിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് സുഹൃത്തായിട്ടുള്ള സമദാണ്. എന്താണെന്ന് സംഭവിച്ചത്?
അന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ചരക്കാണ് ഇറങ്ങിയത്. ഇറങ്ങി അവിടെ താഴെ കുറച്ച് നടക്കാനുണ്ട് വണ്ടി വെച്ചിട്ട്. ആ നടന്ന് കയറി ആറരക്കാണ് വിട്ട് റബ്ബർ വെട്ട് തുടങ്ങിയത്. ആറരക്ക് തുടങ്ങി ഒരു ഏഴ് മണി, ആറ് അമ്പത്തഞ്ച് ഏഴ് മണിയുടെ ഉള്ളിലാണ് പെട്ടെന്ന് കടുവ, ഒളിച്ചിരുന്ന കടുവ ചാടി അവൻ്റെ കഴുത്തിന് പിടിച്ച് കാട്ടിലൂടെ വലിച്ചുകൊണ്ട് പോയി. അന്ന് താഴെയാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ അന്നും അവിടെ നന മരം നനവായതുകൊണ്ട് ഞങ്ങൾ മുകളിൽ പോയതാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഫോണുണ്ടായിരുന്നു. ആദ്യം നിലവിളിച്ച് ഒച്ച ഒച്ചയിട്ടു. അപ്പോൾ ഈ കടുവ അവനെ ഇട്ടില്ല, നേരെ വലിച്ചുകൊണ്ട് പോയി.
ആ സമയത്ത് പറഞ്ഞിരുന്നത് പതിനാല് ലക്ഷം രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ താൽക്കാലികമായിട്ട് ജോലി. അപ്പോൾ അതിൽ അഞ്ച് ലക്ഷം രൂപേൻ്റെ ചെക്ക് അവർ ഡി എഫ് ഒ കൈമാറിയിട്ടുണ്ട്. ബാക്കി ഇനി ഒമ്പത് ലക്ഷം രൂപ ഉണ്ട്. അപ്പോൾ താൽക്കാലിക ജോലി എന്ന് പറയുന്നത് ഒരു സ്ഥിരം ജോലിയായിട്ട് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യത്തിൽ അവർക്ക് പെടും. ആ പറഞ്ഞത് ആരാണോ അത് കറക്റ്റായിട്ട് അവർ പാലിക്കണം.
ഇത് ഒരു ഗഫൂറിന്റെ മാത്രം കഥയല്ല. നിലമ്പൂരിലെ ഓരോ കുടുംബത്തിനും പറയാനുണ്ടാകും വന്യജീവി ആക്രമണത്തിന്റെ, ഗുരുതരമായി പരുക്കേറ്റതിന്റെ, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ കഥകൾ. നിലമ്പൂരുകാരുടെ കാലങ്ങൾ പഴക്കമുള്ള ഈ ആദിക്ക് ഇനിയും അറുതി കാണാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Malappuram.